ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പിൽ Honeyrose പറയുന്നൊരു മറുപടി ഉണ്ട്. അതായത് എനിക്കൊന്നും തോന്നാനില്ല, ഞാനൊന്നും കണ്ടിട്ട് പോലുമില്ല എന്നുള്ള കാര്യം. അത് വേറൊന്നുമല്ല, Bobby chemmannur Kozhikode വെച്ച് നടത്തിയ അദ്ദേഹത്തിൻ്റെ പുതിയൊരു ഷോറൂമിൻ്റെ ഉദ്ഘാടനം Kumba mela യിൽ വൈറലായിട്ടുള്ള ആ ഒരു മൊണാലിസ എന്നൊരു പെൺകുട്ടിയുമായിട്ടായിരുന്നു ആ ഒരു ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ച ആ ഒരു ചോദ്യത്തിനാണ് Honeyrose കൊടുത്ത ഈ ഒരു മറുപടി. കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ പുള്ളിക്കാരി കുറച്ചൊക്കെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും കൂടുതൽ ആളുകളിലേക്ക് പുള്ളിക്കാരി അറിയുന്നത് ഉദ്ഘാടനങ്ങളിലൂടെയാണ്. കാരണം അത്രത്തോളം ഉദ്ഘാടനങ്ങൾ Honeyrose നിർവഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായി തന്നെ ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള പല ഉദ്ഘാടനങ്ങൾ Honeyrose സാക്ഷിയായി എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ബോച്ചയ്ക്കെതിരെ ഒരു പരാതിയുമായിട്ട് Honeyrose രംഗത്തേക്ക് വരുന്നത്. അത് വലിയ രീതിയിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. ബോച്ചയ്ക്കെതിരെ കംപ്ലൈൻറ്റ് രൂക്ഷമായി. അതുകൂടാതെ തന്നെ അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായി. എന്നാലും ഇക്കൂട്ടത്തിൽ തന്നെ പറയാവുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്, Boche ചിലപ്പോൾ വലിയൊരു ബിസിനസ്മാൻ ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാര രീതി വളരെയധികം മോശം തന്നെയാണ്. ചിലപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങളായിരിക്കാം ഹണി റോസിനെ ഒരു പരാതിയിലേക്ക് നയിച്ചിരിക്കാനുള്ള ഒരു കാരണവും. എന്തായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസുകാർ കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ജയിൽവാസം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചോദിച്ചു, ഇനി താങ്കൾ ഹണി റോസിനെ വെച്ച് ഉദ്ഘാടനം ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും ചെയ്യും, ഞാൻ അതിൻ്റെ പേരിൽ റിവെഞ്ച് എടുക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാണിച്ചത്, അതായത് Kozhikode വെച്ചുള്ള പരിപാടിയിൽ കൊണ്ടുവന്ന ആ ഒരു കുട്ടീനെ കൊണ്ടുവന്ന് ഇനാഗുറേഷൻ ചെയ്തത് ചിലപ്പോൾ ഹണി റോസിനുള്ള റിവെഞ്ച് തന്നെ ആയിരിക്കും നമുക്ക് കരുതാം. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ കട്ട സപ്പോർട്ട് ബോച്ചയ്ക്കാണുള്ളത്. ഹണി റോസിനെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഏതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാലും ഹണി റോസിന് രൂക്ഷ വിമർശനങ്ങളും അജാതി മോശം കമൻറ്റുകളുമാണ്.